ശരീരഭാരം കുറയ്ക്കുന്നതിന് ഡംബൽ ഉപയോഗിച്ചുള്ള, അതായത് ദാ ഇതേപോലുള്ള ചെറിയ വെയിറ്റ്, ഇത് ഒരു കിലോ ഉപയോഗിച്ച് ഒരു ഒരു കിലോ ഭാരമുള്ള രണ്ട് ഡമ്പലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ എടുക്കാം. വെള്ള കുപ്പികൾ, ഒരു ലിറ്ററിൻ്റെ കുപ്പികൾ എടുത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഡമ്പൽ. ഈ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ജോഗിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റെസ്റ്റിംഗ് ടൈമിൽ, അതായത് എക്സസൈസ് കഴിഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫാറ്റ് റെഡ്യൂസിന്, ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കുന്നതിന്, കൊഴുപ്പിനെ കുറച്ചാൽ മാത്രമേ തടി കുറയുള്ളൂ, അല്ലെങ്കിൽ ഭാരം കുറയുള്ളൂ. അതിന് ഏറ്റവും നല്ല വ്യായാമമാണ് ഡമ്പൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ ചെറിയ വർക്കൗട്ടുകൾ. ആദ്യം ചെയ്യേണ്ട സിമ്പിളായിട്ട് ഇതുപോലെ ഈ ഡമ്പൽ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നടക്കുക, വെറുതെ നടക്കുക, ഇങ്ങനെ കാല് കഴിയാവുന്നത്ര പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ. കമോൺ, ചെയ്യാം. ഞാൻ എണ്ണിത്തരാം, അതനുസരിച്ച് നടന്നു. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ കാലല്പം അകത്തി വയ്ക്കുക, എന്നിട്ട് ഈ ഡമ്പൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അകത്തുക. ചെയ്യാം ഇതേപോലെ. റെഡിയല്ലേ? കമാൺ, ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ ആ ഡമ്പൽ ചലിപ്പിച്ചുകൊണ്ട് ജോഗ് ചെയ്യുക. അപ്പോൾ കൈകളിലേക്ക് ആ മസിൽസൊക്കെ നല്ല ബലം കിട്ടാൻ, കൈകൾക്കും കാലുകൾക്കും ഒക്കെ നല്ല ശക്തി കിട്ടാനായിട്ട്, കരുത്ത് കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. ചെയ്തുകൊണ്ടിരിക്കുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും കാലുകൾ അല്പം വൈഡായിട്ട് വയ്ക്കുക, കൈകളിങ്ങനെ പിടിക്കുക, കാണാമല്ലോ. എന്നിട്ട് ഇങ്ങനെ അകത്തുക, ഇങ്ങനെ. നേരത്തെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തത്, ഇതിപ്പോൾ ഇങ്ങനെ. വ്യത്യാസം നോക്കി മനസ്സിലാക്കണം. ചെയ്യാം, റെഡിയല്ലേ? Come on. Okay, one two three four five six seven.